സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സ്വർണ്ണക്കപ്പിന്റെ പ്രയാണം മൊഗ്രാൽ ജിവിഎച്ച്എസ്എസിൽ നിന്നും ആരംഭിച്ചു. ജില്ലയിൽ ചെമ്മനാട് ജമായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലും ഹോസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും സ്വർണ്ണക്കപ്പിന് സ്വീകരണം നൽകി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് പ്രയാണം Kasaragod നിന്ന് ആരംഭിച്ചു. 36 കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം കോഴിക്കോട്ട് സമാപിക്കും. മൊഗ്രാൽ ജിവിഎച്ച്എസ്എസിൽ നിന്നാണ് തൃശൂരിലെ സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിലേക്കുള്ള സ്വർണ്ണക്കപ്പ് പ്രയാണം ആരംഭിച്ചത്. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് സ്വർണ്ണക്കപ്പ് പ്രയാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനുവരി 13-ന് വൈകിട്ട് 6 മണിക്ക് സംസ്ഥാന കലോത്സവത്തിന്റെ പ്രധാന വേദിയായ തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് സ്വർണ്ണക്കപ്പ് എത്തിച്ചേരും. ഹോസ്ദുർഗ് ജിഎച്ച്എസ്എസിൽ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലതാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൗൺസിലർമാരെ, 34-ാമത്, 64-ാമത് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കലോത്സവങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ചെറുക്കുട്ടി കൊച്ചുമക്കളുടെ ഏറ്റവും സർഗോത്സവമായി അവതരിപ്പിക്കുന്നതിന് വേണ്ടി കിട്ടിക്കഴിഞ്ഞ വേദിയാണ് സംസ്ഥാന കലോത്സവം. സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ കുട്ടികളുടെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ആ അവസരത്തിൽ വിജയികളായ കുട്ടികൾക്ക് നൽകുവാനുള്ള സ്വർണ്ണക്കപ്പിന്റെ പ്രയാണമാണ് ഹോസ്ദുർഗ് സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു.
പിടിഎ പ്രസിഡന്റ് ഗംഗാധരൻ പി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുറിയനാവി, വിജയൻ എം, സവിതാ കുമാരി, ചന്ദ്രൻ മാസ്റ്റർ പി.വി., സന്തോഷ് കുശാൽ നഗർ, ഗിരീഷ് ചോലയിൽ, ഡോക്ടർ രഘുറാം ഭട്ട്, സുരേന്ദ്രൻ കെ, ശ്രീജിത്ത് വി എന്നിവർ സംസാരിച്ചു. ഡോക്ടർ എ.വി. സുരേഷ് ബാബു സ്വാഗതവും രമേശ് എം.വി. നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.